നമസ്കാരം. വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷ പഞ്ചമിയായ ഇന്ന് സപ്തമാതാക്കളിൽ അഞ്ചാമത്തെ ദേവിയായ ശ്രീ വരാഹി ദേവിയെ ഭജിക്കുവാൻ പറ്റിയ സുപ്രധാന വേളയാണ് ഇന്നത്തെ ദിവസം. ശ്രീ വരാഹി ദേവിയെ പൂജിക്കുവാനും പ്രാർത്ഥിക്കുവാനും പറ്റിയ ദിവസങ്ങളാണ് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും പഞ്ചമി തിഥികളും, അതായത് പൗർണമി കഴിഞ്ഞുള്ള പഞ്ചമിയും അമാവാസി കഴിഞ്ഞുള്ള പഞ്ചമി തിഥികളും ഒക്കെ. ഇന്ന് ബുധനാഴ്ചയും പൗർണമി കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമായ പഞ്ചമി തിഥിയുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാം ഇന്ന് ശ്രീ വരാഹി ദേവിയെ ഭജിക്കുവാൻ അതിവിശേഷപ്പെട്ട ദിവസം തന്നെയാകുന്നു. വരാഹരൂപം പൂണ്ട ദേവിയെ പഞ്ചമി, ദണ്ഡനാഥ, പഞ്ചുരുളി, അഷ്ടലക്ഷ്മി സ്വരൂപിണി, പഞ്ചമി, പാതിര പഞ്ചമി, രാത്രി ഭഗവതി എന്നീ അനേകം പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. കഠിനമായ വ്രതങ്ങളോ പൂജകളോ നിഷ്ഠകളോ കൂടാതെ ഭക്തർക്ക് വേഗത്തിൽ അനുഗ്രഹം ചൊരിയുന്ന വരാഹി ദേവിയെ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യവും കഷ്ടതകളും അമ്മ നീക്കിത്തരുന്നതാണ്. മഹാലക്ഷ്മിയുടെ താന്ത്രിക രൂപമായ വരാഹി ദേവിയെ ത്രിപുരസുന്ദരിയുടെ സേനാതലവിയായി വരാഹരൂപം പൂണ്ട മഹാകാളിയായും കാലത്തിന്റെ അധിപതി സമയേശ്വരിയായും ഭൂമിയുടെ അധിപയായും ഇഷ്ടവരദായിനിയായും ദുരിതങ്ങൾ മാറ്റുന്ന ക്ഷിപ്രപ്രസാദിനിയായും ആരാധിക്കപ്പെടുന്നുണ്ട്. കഠിനമായ വ്രതങ്ങളോ പൂജകളോ നിഷ്ഠകളോ കൂടാതെ തന്നെ ഭക്തർക്ക് അമ്മ അനുഗ്രഹം ചൊരിയുന്നുണ്ട്. ശ്രീ വരാഹി ദേവിയുടെ പേരൊന്ന് പറഞ്ഞാൽ മതി, ആ ക്ഷണത്തിൽ നമുക്ക് ഭയവും ദുഃഖവും സങ്കടവും എല്ലാം നമ്മെ വിട്ടൊഴിയുന്നതാണ്. ശ്രീ വരാഹി ദേവിയെ ഭജിക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയം രാത്രി 7 മണിക്ക് ശേഷവും 9 മണി വരെയുള്ള സമയങ്ങളാണ്. അത് 12 മണി വരെ ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെയുള്ളത് ബ്രഹ്മമുഹൂർത്തത്തിലുള്ള സമയത്താണ് അമ്മയെ ഭജിക്കുവാൻ ഏറ്റവും ഉത്തമമായ സമയം. നമ്മൾ ഏത് സമയത്താണോ അമ്മയെ ഭജിക്കുന്നത് അത് കൃത്യമായിട്ട് ആ സമയങ്ങളിൽ തന്നെ ഭജിക്കുവാൻ ശ്രമിക്കണം. ശ്രീ വരാഹി ദേവി ക്ഷിപ്രപ്രസാദിനിയാണ് ഭക്തർക്ക് മുന്നിൽ. പക്ഷേ തെളിഞ്ഞ മനസ്സോടുകൂടി വേണം അമ്മയെ ആരാധിക്കുവാൻ. നമ്മൾ അനാവശ്യമായ ചിന്തകളോ അല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങൾക്കോ അമ്മയെ ഭജിക്കുവാൻ പാടില്ല. ഇനി ഇന്നത്തെ പഞ്ചമി വഴിപാടിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ അമ്മയെ പഞ്ചമി വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. അതായത് ഞാൻ നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, 2 പഴം വെച്ച് വെറ്റിലയും പാക്കും വെച്ച് അമ്മയെ പ്രാർത്ഥിച്ചാലും അമ്മ നിങ്ങളിൽ പ്രസാദിക്കുന്നതാണ്. എത്ര കഠിനമായ പ്രശ്നങ്ങളിൽപ്പെട്ട് നിങ്ങൾ ഉഴലുന്നുണ്ടെങ്കിൽ, അതായത് രോഗദുരിതങ്ങളിൽ പെട്ടിരിക്കുന്നവർക്കോ മംഗല്യഭാഗ്യം വൈകുന്നവർക്കോ അല്ലെങ്കിൽ ദാമ്പത്യ കലഹം, ഇനി അതുമല്ലെങ്കിൽ ചിലർക്ക് കടമായിരിക്കും ഒരു പ്രശ്നം, സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ദുരിതമനുഭവിക്കുന്നവരോ, ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം അമ്മ കണ്ടുതരുന്നതാണ്. ഒരു 5 പഞ്ചമിയിൽ ഞാൻ ഈ പറയുന്നത് പോലെ വഴിപാട് ചെയ്തു നോക്കൂ. 5 പഞ്ചമി തികയുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ അമ്മ പരിഹരിച്ചു തരുന്നതാണ്. ഇല്ലെങ്കിൽ അതിനുള്ള മാർഗം അമ്മ കണ്ടെത്തി തരുന്നതാണ്. എല്ലാവരുടെ വീടുകളിലും വരാഹി ദേവിയുടെ വിഗ്രഹമോ ഫോട്ടോയോ കണ്ടെന്ന് വരില്ല. അപ്പോൾ അതില്ലാത്തവർ ഒരു നെയ്ദീപം, അതായത് മൺചിരാതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിച്ച് വെക്കുക.
അതിൻ്റെ മുന്നിലായിട്ട് അമ്മയ്ക്ക് പ്രിയപ്പെട്ട പുഷ്പങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. അതായത് ചുമന്ന പുഷ്പങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ സമർപ്പിക്കാവുന്നതാണ്. ചെമ്പരത്തി പൂവായാലും മതി, അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. പിന്നെ അതിനു മുന്നിലായിട്ട് നിങ്ങൾ ഒരു ചെറിയ വാഴയിലയിൽ അല്ലെങ്കിൽ ഒരു തട്ടത്തിലായാലും മതി, കുറച്ച് പച്ചരി നിരത്തിയതിനു ശേഷം ഒരു തേങ്ങ ഉടച്ച് 2 മുറിയായിട്ട് മലത്തി വെക്കണം. എന്നിട്ട് അതിൽ നല്ലെണ്ണ ഒഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കണം. അതിൽ മഞ്ഞൾ കുങ്കുമമൊക്കെ തേങ്ങാമുറിയിൽ തൊട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ തേങ്ങാദീപം കത്തിക്കാവുന്നതാണ്. ഈ തേങ്ങാദീപം ശ്രീ വരാഹി ദേവിക്ക് പ്രിയപ്പെട്ട ദീപ വഴിപാടാണ്. വരാഹി ദേവിയുടെ ക്ഷേത്രങ്ങളിലെല്ലാം ഇത് പ്രധാന ദീപ വഴിപാടായിട്ടാണ് പറയപ്പെടുന്നത്. മാതളമുണ്ടെങ്കിൽ മാതള അല്ലികൾ അടർത്തി അതിൽ കുറച്ച് തേനൊഴിച്ച് അമ്മയ്ക്ക് വഴിപാടായി നേദിക്കാവുന്നതാണ്. ഇല്ല കിഴങ്ങ് വർഗ്ഗങ്ങൾ ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് വേവിച്ച് അമ്മയ്ക്ക് നേദിക്കാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ തേങ്ങാദീപം കത്തിക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എല്ലാം നിങ്ങൾ ശ്രീ വരാഹി ദേവിയുടെ മുന്നിൽ പറഞ്ഞോളൂ. എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരണമേ അമ്മയെന്നും പറഞ്ഞ് ആ ദീപം കത്തിച്ച് അതിനുശേഷം വരാഹി ദേവിയുടെ ഗായത്രി മന്ത്രം ഉണ്ട്, അത് ഞാനിവിടെ എഴുതി കാണിക്കുന്നതാണ്. അത് നിങ്ങളൊരു 3 തവണ ജപിച്ച് പ്രാർത്ഥിക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം ശ്യാമളേ വിദ്മഹേ ഹലഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത്. 5 പഞ്ചമിയിൽ നിങ്ങൾ ഈ മന്ത്രം ജപിച്ച് നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ സകലവിധ ദുഃഖങ്ങളും മാറി അമ്മ എല്ലാവിധ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി വേണം നിങ്ങൾ ഈ വഴിപാടും മന്ത്രവും ഒക്കെ ജപിക്കുവാനായിട്ട്. എല്ലാവർക്കും വരാഹി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.